ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മുല്ലശ്ശേരി ഉപജില്ലയിലെ S L C, plus two, V H S C, C B S E പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച അഞ്ച് സ്കൂളുകളെയും ചടങ്ങിൽ അനുമോദിച്ചു. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി തൃശൂർ ജില്ലാ കളക്ടർ അർജ്ജുൻ പാണ്ഡ്യൻ I A S ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ തേടി വരട്ടെ എന്ന് കൂടെ ആശംസിക്കുകയാണ്. ഈ ഇത് S L C plus two എന്ന് പറയുന്ന നമ്മൾ പൊതുപരീക്ഷ എഴുതിയിട്ട് ഇതുപോലെ ഓരോ വിജയങ്ങളും നല്ല രീതിക്ക് ആഘോഷിക്കുന്ന ഒരു വേളയാണിപ്പോൾ. നിങ്ങൾ ഒരുപാട് പ്രോഗ്രാമുകളിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ സ്കൂളുകളിൽ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. പിന്നെ പഞ്ചായത്തുകളിലും മറ്റ് ഒരുപാട് വേദികളിൽ നിങ്ങൾ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. ഇത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് കൂടെ ആശംസിച്ചുകൊള്ളുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ദിൽന ധനേഷ്, ജിയോ ഫോക്സ്, കൊച്ചപ്പൻ വടക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate V M Muhammad Ghazali, D E O in charge Sheeba Chacko, Mullassery government H S S P T A president N R Ajith Prasad എന്നിവർ സംസാരിച്ചു. ഉപജില്ലയിലെ ഇരുന്നൂറ്റി അമ്പത്താറോളം വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.